ഇപ്പോൾ മുൻ തിരുവാഭരണം കമ്മീഷണർ RG രാധാകൃഷ്ണൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ RG രാധാകൃഷ്ണൻ, ഇത്തരത്തിൽ നമുക്കറിയാം ശബരിമലയിലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഏഷ്യയിലെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇത്രയധികം രൂപ ചെലവാക്കി അന്നത്തെ കാലത്ത് 98-ൽ ഇങ്ങനെയൊരു സംഭവമായി മല്യ മുന്നോട്ട് വരുന്നു. അപ്പോൾ ഈ സ്വർണം പൂശിയതിന്റെ രേഖയൊക്കെ ദേവസ്വം ബോർഡിന്റെ പക്കൽ ഉണ്ടാവില്ലേ? അപ്പോൾ ആ രേഖ ഉണ്ടെങ്കിൽ അത് പുറത്തുവിട്ടാൽ തന്നെ ഈ വിവാദങ്ങളൊക്കെ ഒരു തരത്തിൽ അവസാനിക്കേണ്ടതല്ലേ?
രേഖ ഉണ്ടെങ്കിൽ ഈ വിവാദം ഉണ്ടാവത്തില്ലെന്ന് ഇതിന്റെ ചാനൽ ചർച്ചകളിൽ തുടങ്ങിയപ്പോ തന്നെ പല ചാനലുകളിലും ഞാൻ പറഞ്ഞതാണ്. അതായത് ഇത് എന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് രസീത് കൊടുത്തില്ല, എന്തുകൊണ്ട് ആ രേഖകൾ അനുസരിച്ച് ഇത് പരിശോധന നടത്തിയില്ല? ഒരു സാധനം സ്വർണം പൂശി കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ, ക്ഷേത്രത്തിൽ സ്വർണം പൂശി കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ സാധനം ഇത്ര ഗ്രാം അല്ലെങ്കിൽ ഇത്ര കിലോ സ്വർണം ഉണ്ടെന്നുള്ളത് രജിസ്റ്ററിൽ രസീത് കൊടുത്തതിന് ശേഷം രസീത് നമ്പർ ഉൾപ്പെടെ ആ രജിസ്റ്ററിൽ മാർക്ക് ചെയ്യേണ്ടതാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് രണ്ടാമതൊരു പ്രാവശ്യം എടുക്കുമ്പോഴോ അത് രണ്ടാമത് പണി റിപ്പയർ ചെയ്യാൻ എടുക്കുമ്പോഴോ അതിനകത്ത് കൂടുതൽ കുറവ് വരും. സ്വർണമായിരുന്നാലും വെള്ളിയായിരുന്നാലും കൂടുതൽ കുറവ് വരും. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ആ എത്ര ഗ്രാമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, എടുത്ത സമയത്ത് എത്ര ഗ്രാമാണ് ഉണ്ടായിരുന്നത്, അത് തിരിച്ച് രണ്ടാമത് റിപ്പയർ കഴിഞ്ഞിട്ട് വയ്ക്കുമ്പോൾ എത്രയാണ് ഉള്ളത്, ഇതെല്ലാം ആ ഒരൊറ്റ രേഖ മുഖാന്തരമാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത സാധനമായിരിക്കാം, എങ്കിലും അത് എടുക്കുന്ന സമയത്ത് എത്രയുണ്ടെന്നുള്ളത് ആ രേഖ നോക്കിയാണ് ഇത് നമുക്ക് കാൽക്കുലേഷൻ നടത്തുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ടില്ല എന്ന് പറയിൽ, ഇത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് അപകരണ ഉദ്ദേശത്തോടുകൂടി ചെയ്തു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
അത് പരിശോധന നടത്തി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് വളരെയധികം ഗുരുതരമായ കൃത്യവിലോപമാണ്. അതുകൊണ്ടാണല്ലോ ഇതെല്ലാം ഇപ്പം സംഭവിച്ചത്. അന്ന് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ അത് ഇത്ര കിലോഗ്രാം സ്വർണമാണ് ഇതിനകത്ത് പൂശിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് സ്വർണമാണ് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാമല്ലോ ആ രേഖ നോക്കിയിട്ട്.
അതെ
ഇത് ആരായിരുന്നാലും, ഏത് ദേവസ്വം അധികൃതരായിരുന്നാലും ബോർഡ് അധികാരികളായിരുന്നാലും ഇതൊന്നും പരിശോധിക്കാനായിട്ട് തുനിഞ്ഞില്ല എന്നുള്ളതല്ലേ വ്യക്തം. പരിശോധിച്ച് ബോധ്യപ്പെടേണ്ടതല്ലേ, അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതല്ലേ? ആ രജിസ്റ്റർ ഇല്ലാതെ ഇതെങ്ങനെ അവർ എടുത്തു? ആ രജിസ്റ്ററിൽ കുറവ് ചെയ്യാതെ എങ്ങനെ ഇത് കൊണ്ടുപോയി?
അതാണ് ചോദിക്കേണ്ടത്, അതാണ് പരിശോധിക്കപ്പെടേണ്ടത്.
അതെ, ചോദ്യങ്ങൾ അതെ നിരവധിയാണ്. ഇപ്പോഴും അതിലൊന്നും ഒരു വ്യക്തത വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ശ്രീ RG രാധാകൃഷ്ണൻ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇങ്ങനെ ഒരു സംഭവം, സന്നിധാനത്തെ സ്വർണ്ണങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നമുക്ക് മാറ്റിക്കൊണ്ടുപോകാൻ കഴിയുമോ? അതിന് ദേവസ്വം ചട്ടങ്ങൾ അതിന് അനുവദിക്കുന്നുണ്ടോ? ആ കാര്യങ്ങൾ കൂടി ഒന്ന് പറയാമോ?
ആ ചട്ടം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് മാനുവൽ അനുസരിച്ച് സ്റ്റാറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു റൂള് നമുക്കുണ്ട്. നോട്ടിഫൈ ചെയ്ത് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ചെയ്ത് സ്റ്റാറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു റൂള് നമുക്കുണ്ട്. അവിടുന്ന് ഒരു സാധനം പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്ന്. ഒരു place select a place situated within the premises of the Devaswom മാത്രമേ ഒരു പണി ചെയ്യാൻ പറ്റുള്ളൂ. വിജയമല്ലയ്യ പണി ചെയ്തു എന്ന് പറയുന്നത് എവിടെ വെച്ചാണ്? സന്നിധാനത്ത് വെച്ചാണ് പണി ചെയ്തത്. ഈ ദ്വാരപാലകരിൽ പൂശിയതുപോലെ 14 പീസല്ല, ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഉൾപ്പെടെ മൊത്തം സാധനമാണ് അവിടെ വെച്ച് ചെയ്തത്. അത് മാത്രമല്ല, 2018 ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ച വന്നപ്പോഴത്തേക്ക് അത് അവിടെ പണിക്കാരനെ വിളിച്ച് അവിടെ വെച്ചാണ് ഇത് ചോർച്ച മാറ്റിച്ചത്. അപ്പൊ ഇതെല്ലാം അറിഞ്ഞൂടാത്തവരല്ലല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവര് പിന്നെ എങ്ങനെ ഇത് പുറത്തു കൊണ്ടുപോകാനായിട്ട് ഓർഡർ കൊടുത്തു? അപ്പൊ അങ്ങനെ സ്റ്റാറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഓർഡർ നിലനിൽക്കുമ്പോ ഈ ഒരു സാധനം പുറത്തു കൊണ്ടുപോകാനായിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ സാധിക്കുമോ? ബോർഡ് അതിനെ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ബോർഡ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ബോർഡ് എങ്ങനെ ഈ ഓർഡർ കൊടുത്തു? ആരുടെ നോട്ടാണ്? ഒരു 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 ബോർഡ് പ്രസിഡന്റ് പറയുന്നു ഞങ്ങൾക്ക് തിരുവാഭരണം കമ്മീഷണറെയും എക്സിക്യൂട്ടീവ് ഓഫീസറെയും കമ്മീഷണറെയും ഓർഡർ കിട്ടിയതനുസരിച്ച് ചെയ്തുവെന്ന്. അങ്ങനെ ചുമ്മാ ഒരു ഓർഡർ, ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ബോർഡുകാർക്ക് ഓർഡർ കൊടുക്കാൻ പറ്റുമോ?
ശരി,
എങ്കിൽ പിന്നെ എന്തിനാ ഈ ഭരണസമിതി അവിടെ ഇരിക്കുന്നത്? ഉദ്യോഗസ്ഥർക്ക് ഭരണം വിട്ടുകൊടുത്തിട്ട് ബോർഡുകാർക്ക് അങ്ങ് പോയാൽ പോരെ.
ഓക്കെ.
അപ്പൊ അവരത് പരിശോധിക്കാൻ ബാധ്യസ്ഥരല്ലേ? വിജിലൻസ് വിഭാഗം ഇല്ലേ? ഡെപ്യൂട്ടി കമ്മീഷണർ ഇൻസ്പെക്ഷൻ ഇല്ലേ? SI ഇല്ലേ? SP ഇല്ലേ? ഇത്രയും പേർ അവിടെ ഉള്ളപ്പോ ആയ ഈ കൊടുത്തയക്കുന്നതിന് മുമ്പേ ഉള്ള അന്വേഷണം നടത്തുന്നതിന് അവർ ബാധ്യസ്ഥരല്ലേ? ചുമ്മാ ഒരാൾ ഒരു അപേക്ഷ കൊടുത്തു എന്ന് പറഞ്ഞു.
അതെ, വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആർക്കൊക്കെ എവിടെയൊക്കെ വീഴ്ച പറ്റിയെന്ന് തന്നെയാണ് അറിയേണ്ടത്. വളരെയധികം നന്ദി ശ്രീ RG രാധാകൃഷ്ണൻ പ്രതികരിച്ചത്.